ഇത്തിരി കസ്തൂരി അന്തരീക്ഷമെങ്ങും സുഗന്ധം പരത്തുന്നതുപോലെ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിന്റെ കീർത്തി ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്നു. മലയാള ഭാഷയുടെ വളർച്ചയുടെ ഘട്ടങ്ങൾ, മലയാളത്തിൽ പ്രശസ്തരായ എഴുത്തുകാർ, അവർ നൽകിയ സംഭാവനകൾ ഇവയൊക്കെ മാണിക്യവീണ എന്ന കൊച്ചു കവിതയിലൂടെ അവതരിപ്പിക്കുകയാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ദ്രാവിഡപുത്രിയായ മലയാള ഭാഷയ്ക്ക് വന്ദനം അർപ്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. ദേവഭാഷയായ സംസ്കൃതത്തിന്റെ സ്വാധീനം കലർന്ന ഭാഷയാണ് മലയാളം. അങ്ങനെയുള്ള മലയാള ഭാഷയുടെ മുലപ്പാലിന്റെ വീര്യം ഉൾക്കൊള്ളാൻ സാധിച്ചത് ജന്മാന്തര പുണ്യമായി കവി കരുതുന്നു. വശ്യമായ ശൈലിയുടെ കാര്യത്തിൽ മലയാള ഭാഷയെ ജയിക്കാൻ വിശ്വമനോഹരമായ മറ്റൊരു ഭാഷയില്ല എന്നും കവി പറയുന്നു. മലയാളത്തിന്റെ മധുരഗാനം കേൾക്കുമ്പോൾ കടലിലെ തിരമാലകൾ താളം പിടിക്കുന്നു. തെങ്ങോലകളുടെ മർമ്മരങ്ങൾ അതിനു താനമായി മാറുന്നു. കാട്ടിലെ കുളിർച്ചോലകൾ ആനന്ദരാഗങ്ങൾ മൂളുന്നു. അങ്ങനെ ഭാഷയും മലയാളനാടും കൂട്ടുചേരുന്ന രാഗസദസ്സായി മലയാള ഭാഷ മാറുന്നു. മലയാള ഭാഷയുടെ കർമ്മമണ്ഡലം അത്ര വിസ്തൃതമല്ല. കാരണം അത് ഒരു ചെറിയ ദേശത്തെ ഭാഷയാണ്. എങ്കിലും മലയാളത്തിന്റെ കീർത്തി ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്നു. അല്പം കസ്തൂരി അന്തരീക്ഷമെങ്ങും സുഗന്ധം പരത്തുന്നതുപോലെ ചെറിയൊരു ദേശത്തെ ഭാഷയായ മലയാളത്തിന്റെ കീർത്തി വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നതിനെ കവി പ്രഘോഷിക്കുന്നു. ഭാഷയുടെ പൂന്തോട്ടത്തിൽ അനേകം വസന്ത സാഹിത്യപ്രസ്ഥാനങ്ങളുടെ രൂപത്തിൽ കടന്നു വന്നതിനെക്കുറിച്ചാണ് കവി പിന്നീട് പറയുന്നത്. കവിതയും കഥയും ആട്ടക്കഥയും വഞ്ചിപ്പാട്ടും തുള്ളൽപ്പാട്ടും നാടകവും ഉപന്യാസവും നിരൂപണവുമൊക്കെയാണ് ആ വസന്തങ്ങൾ. ആവേശത്തോടെ ഒട്ടേറെ കവികോകിലങ്ങൾ ഇവിടെ പാടി. കാവ്യാസ്വാദകരായ നിരവധി വണ്ടുകൾ ഭാഷാരാമത്തെ ചുറ്റിപ്പറന്നു. ഭാഷയുടെ ശക്തിയും മനോഹാരിതയുമാണ് കവി ഇവിടെ ഊന്നിപ്പറയുന്നത്. ഐശ്വര്യത്തിന്റെ ഇരിപ്പിടമാണ് മലയാളമെന്നും കവി പറയുന്നു. മലയാളത്തെ ഭജിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്ന ഭാവനയും നാവും ധന്യവും വന്ദ്യവുമാണ്. മലയാളം കേട്ടാൽ തന്നെ കോരിത്തരിപ്പുണ്ടാകും എന്നാണ് കവി പാടുന്നത്. മലയാളത്തെക്കുറിച്ചോർക്കുമ്പോൾ തന്നെ ഹൃദയം ഓടിവെള്ളം പോലെ തുള്ളും. അങ്ങനെയുള്ള മലയാളത്തോട് മാണിക്യവീണ മീട്ടാൻ കവി അഭ്യർത്ഥിക്കുകയാണ്. ദ്രാവിഡപുത്രിയായ മലയാളം, ദേവഭാഷാമൃതം ചേർന്ന ഭാഷ തുടങ്ങിയ വിശേഷണങ്ങളൊക്കെ മലയാള ഭാഷയുടെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന സവിശേഷ പ്രയോഗങ്ങളാണ്. മലയാള കവിതയുടെ തനതായ താളം സ്വീകരിച്ചാണ് കവിത രചിച്ചിരിക്കുന്നത്. മഞ്ജരിവൃത്തത്തിന്റെ താളവും രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നതും വ, ന, ന്ത എന്നീ അക്ഷരങ്ങളുടെ ആവർത്തനവും കവിതയുടെ താളഭംഗിയും ശബ്ദഭംഗിയും വർദ്ധിപ്പിക്കുന്നു. മാണിക്യവീണ എന്ന ശീർഷകം മലയാള ഭാഷയുടെ സൗന്ദര്യം മുഴുവൻ ആവാഹിക്കുന്നതാണ്. നവരത്നങ്ങളിൽ ഏറ്റവും തിളക്കമുള്ള മാണിക്യത്തോടാണ് കവി ഭാഷയെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. മലയാള നാടിന്റെ വശ്യസൗന്ദര്യം മലയാള ഭാഷയുടെ കാവ്യസൗന്ദര്യവുമായി ഇഴചേരുന്ന മാന്ത്രികത ഈ കവിതയിൽ കാണാം.